ഹലോ, ഹായ്, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ എന്റെ ഡേ ഇൻ my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടുക്കളയിൽ നല്ല പൊരിഞ്ഞ തിരക്കുള്ള ദിവസമാണ്. രാവിലെ ദോശയൊക്കെ റെഡിയാക്കി പൊട്ടുകടലയും കൊണ്ട് ചം ചമ്മന്തിയല്ല ചട്നി ഉണ്ടാക്കി. ഇതിന്റെ ഇടയിൽ നമ്മുടെ മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നു. സാധാരണ മീൻ ചാലക്കുടിയിൽ നിന്നാണ് കൊണ്ടുവരാറ്. ചാലക്കുടിയിൽ നിന്ന് മീൻ കിട്ടാത്ത സ്ഥിതിക്ക് വണ്ടിക്കാരന്റെ കയ്യിൽ നിന്ന് മീനൊക്കെ വാങ്ങി. അപ്പോൾ എന്താ തിരക്കെന്നല്ലേ, ഇന്ന് പള്ളിയിലേക്ക് മൂന്ന് നേരം ഫുഡ് കൊടുക്കേണ്ട ദിവസം കേട്ടോ. ഞങ്ങൾക്കൊരു ഏഴ് മാസമൊക്കെ കൂടുമ്പോഴാണ് അങ്ങനെ വരാറുള്ളൂ ചിലവിന്റെ ദിവസം. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഫുഡ് കൊടുക്കാറാണ്. അപ്പോൾ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി അവർ കൊണ്ടുപോയി. ചട്നിയും ചമ്മന്തി ദോശയും അവർ വന്ന് കൊണ്ടുപോയി. അതിന് ശേഷമാണ് ഉച്ചക്കത്തേക്കുള്ള ചോറിനുള്ള കൂട്ടാനൊക്കെ റെഡിയാക്കുന്നത് കേട്ടോ. ചോറ് റൈസ് കുക്കറിൽ അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കായം കുമ്പളങ്ങയും കൊണ്ട് മോര് കറി വെച്ചു. അതവിടെ കടുപൊട്ടിച്ച് മാറ്റി വെച്ചു. ഇതിന്റെ ഇടയിൽ നമ്മുടെ മീനൊക്കെ നേരാക്കി എടുത്തു കേട്ടോ. മീൻ അയില മീൻ, നല്ല അയില മീനായിരുന്നു, ഫ്രഷ് മീനായിരുന്നു. അപ്പോൾ അതൊക്കെ നേരാക്കി മസാല കൂട്ടി കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചു. പിന്നെ ഉപ്പേരിക്ക് വേണ്ടി കേബേജൊക്കെ മനു അരിഞ്ഞ് തന്നു കേട്ടോ. കേബേജ് തേങ്ങയൊക്കെ ഇട്ടിട്ട് തോരനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കേബേജ് ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ഗ്യാസിന്റെ അടുത്ത് നമ്മൾ മാറി നിൽക്കാനേ പറ്റില്ല, അടുപ്പിന്റെ അടുത്ത് നിന്ന് പെട്ടെന്ന് കരിഞ്ഞു പോകും കേബേജ് ഉപ്പേരി. അപ്പോൾ അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ പാത്തുവിന് പല പല ആവശ്യങ്ങളുണ്ട്. പാത്തു വീഡിയോ പിടിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. പാത്തു ചോറൊക്കെ അവരുടെ പാത്രത്തിലേക്ക് നിറച്ച് വെക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് പാത്തു ഈ പറയുന്നത് കേട്ടോ. എന്നെ പിടിച്ച് വലിക്കണത് പാത്തു. അടുക്കളയിൽ നിൽക്കുമ്പോൾ അധിക കുട്ടികളും ഇങ്ങനെയാണല്ലേ, ഉമ്മമാരുടെ നെയ്റ്റ് പിടിച്ച് വലിച്ചു കൊണ്ടുപോകും അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ. അങ്ങനെ ഉച്ചക്കത്തേക്കുള്ളതൊക്കെ അവരുടെ പാത്രത്തിലൊക്കെ നിറച്ച് കൊടുത്ത് മീൻ വറുത്തതും ഉപ്പേരിയും കറിയൊക്കെ ആക്കി അതങ്ങോട്ട് കൊടുത്ത് വിട്ടു കേട്ടോ. അതിന് ശേഷം ഞാൻ കുളി കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്തു. ഇന്നലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചതൊക്കെ ഫ്രിഡ്ജിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വൈകുന്നേരത്തേക്ക് ചോറിന് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറച്ചി കൊടുത്തിട്ടുണ്ട്. അത് ഫ്രീസറിൽ ഇരിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ തണുപ്പിക്കാൻ വേണ്ടി വെള്ളം ഒഴിച്ചവിടെ വെച്ചിട്ടുണ്ട്. തണുപ്പിക്കാനല്ല, തണുപ്പ് പോകാൻ വേണ്ടി വെള്ളം ഒഴിച്ചവിടെ വെച്ചിട്ടുണ്ട്. പറയുമ്പോൾ ചില വാക്കുകളൊക്കെ തെറ്റിപ്പോവാണ്. കുറേ നേരം ഇങ്ങനെ വോയിസ് കൊടുക്കുമ്പോഴേ പറഞ്ഞത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് അറിയാതൊക്കെ പറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ വൈകുന്നേരത്തേക്ക് കൊപ്പക്കായ തൊലി കളഞ്ഞ് അത് ഉപ്പേരിക്ക് വേണ്ടി അരിഞ്ഞ് ഉപ്പേരി ഉണ്ടാക്കാൻ വെച്ചു. കൊപ്പക്കായ വെച്ചാൽ ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയ ഒരു വെജിറ്റബിളാണ് കൊപ്പക്കായ. നമ്മുടെ വീട്ടിൽ തന്നെ സുലഭമായി കിട്ടുന്ന ഒരു പച്ചക്കറിയും കൂടിയാണ് കൊപ്പക്കായ. കൊപ്പക്കായ എന്ന് പറയുമ്പോൾ കറുമത്തി എന്ന് പറയും, കർമൂസ എന്നൊക്കെ പറയും കേട്ടോ. അത് ഉള്ളി അരിഞ്ഞിട്ടാണ് തൂമിച്ചെടുത്തത്. പിന്നെ ഇറച്ചിക്കറി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വാടിയതിന് ശേഷമാണ് പൊടികളൊക്കെ ഇട്ട് കൊടുത്തത് കേട്ടോ. കുറേ അത്യാവശ്യം കുറേ ഇറച്ചിയുണ്ട്. അപ്പോൾ വലിയൊരു ഉരുളി തന്നെ എടുത്തിട്ടാണ് അതിനാണ് ഞാൻ കറി ഉണ്ടാക്കുന്നത്. കറി പോലെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, വരട്ടിയിട്ടില്ല. അങ്ങനെ നമ്മുടെ ഇറച്ചിക്കറിയൊക്കെ അവിടെ ഇങ്ങനെ സെറ്റായി ഇങ്ങനെ വരിക കേട്ടോ. അതിലേക്ക് കുറച്ച് തേങ്ങ വറുത്തിട്ട് ഞാനൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, കുറച്ച് കറി ഒന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ട്.
ഇറച്ചി അടുപ്പത്ത് വെക്കുന്നത് കണ്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കൊണ്ട് പാത്തു പാത്രം കൊണ്ട് വരുന്നു, എച്ചി വേണം എച്ചി വേണം എന്ന് പറഞ്ഞിട്ട് കേട്ടോ. പാത്തുവിനോട് പറഞ്ഞു തിളക്കട്ടെ വേവട്ടെ എന്നാണ് പാത്തുവിനോട് സമാധാനപ്പെടുത്തി. പാത്തു അടുക്കളയിൽ നിന്ന് എൻ്റെ ബേക്കിൽ നിന്ന് മാറിയിട്ടില്ല കേട്ടോ. സനമോൾക്ക് നാളെ എക്സാം ആയതുകൊണ്ട് സനമോൾ അവിടെ ഇരുന്ന് പഠിക്കുകയാണ്. പിന്നെ ഈ വീഡിയോ കുറച്ച് ദിവസമായിട്ട് എടുത്തിട്ട് ഇപ്പോഴാണിത് അപ്ലോഡ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ഇശാ ബാങ്കൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഒരു ഒമ്പത് മണിക്കാണ് അവർ ഫുഡ് കൊണ്ടുപോകാൻ വന്നത്. അപ്പോഴത്തേക്കും അതിൽ ഫുഡൊക്കെ എല്ലാ പാത്രത്തിലും ഫുഡൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് അച്ചാറും നാരങ്ങ അച്ചാറും ഇട്ട് കൊടുത്തു കേട്ടോ. അതിന് ശേഷം ഞാനും മക്കളൊക്കെ ഇരുന്ന് ഫുഡ് കഴിച്ചു. നമ്മളെ ഫുഡിൻ്റെ ടേസ്റ്റ് നോക്കുന്ന ആളാണ് പാത്തു. പാത്തു ഇരുന്ന് അങ്ങനെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ കുഞ്ഞു വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്.